വെണ്ടയ്ക്ക ഇതുപോലെ രണ്ടായിട്ട് പിളർന്നെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എരിവുള്ളതാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. ഇത് പിരിയൻ മുളകും എരിവുള്ളതും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അരിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചേർത്ത് കൊടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ച വെണ്ടയ്ക്ക ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കുറച്ച് വീതിയുള്ള പാത്രമാണെങ്കിൽ കുഴപ്പമില്ല. ഒരു സൈഡ് മൊരിഞ്ഞു വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. നമുക്ക് വെണ്ടയ്ക്കൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കുന്നത് നല്ലതായിരിക്കും. ഇതിപ്പോൾ കുറച്ചധികം വെണ്ടയ്ക്ക ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നത്. അതുപോലെ നമുക്കെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ വെണ്ടയ്ക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. നമുക്ക് നല്ല ക്രിസ്പി ആക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. കുറച്ച് മൂക്കാതെ എടുക്കണമെങ്കിൽ അതും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.